കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ മുന്നണിയുടെയും കോൺഗ്രസ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും 5 വർഷം കൂടുമ്പോൾ അവർ പങ്കിട്ടെടുത്തിരുന്ന കേരള ഭരണത്തിൽ പൊറുതിമുട്ടിയ ഇവിടുത്തെ ജനങ്ങൾ ഇരു മുന്നണികൾക്കും ബദലായി ആര് തന്നെ മുന്നിട്ടിറങ്ങിയാലും അവരെ പിന്തുണക്കുവാൻ തയ്യാറാണ്. അത് ജനങ്ങൾക്കൊപ്പമാണ് ഈ പാർട്ടി എന്ന് ബോധ്യം വന്നാൽ പിന്തുണയുടെ ശക്തി ഏറുകയും ചെയ്യും. അതാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഓരോ തെരഞ്ഞെടുപ്പിലും വോട്ടിങ്ങിൻ്റെ കാര്യത്തിൽ ഗണ്യമായിട്ടുള്ള വർധനവ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടി അംഗങ്ങളുടെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യയിൽ ഏറ്റവും വലിയ പാർട്ടി BJP ആണ്. ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന സംസ്ഥാനങ്ങൾ ഭരിക്കുന്നതും ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയും രാജ്യത്തിൻ്റെ ഭരണം കഴിഞ്ഞ 10 വർഷത്തിലധികമായി തുടർഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നതും ഈ ഭാരതീയ ജനതാ പാർട്ടി ആയതിനാൽ ഇവിടെ ഈ കേരളത്തിൽ എന്നേ BJP അധികാരത്തിൽ വരേണ്ടതുമാണ്. ആദർശത്തിൽ ഊന്നിയതോ അതേപോലെ പ്രത്യയശാസ്ത്രപരമായി അടിയുറച്ചു നിൽക്കുന്ന ഒരു പാർട്ടിയും ഇന്ന് ഈ കേരളത്തിൽ ഇല്ലാത്തതിനാലും ഒരു ഏകകക്ഷി ഭരണത്തിന് ഇവിടെ അവസരമാർക്കും ഇന്നുവരെ നൽകാത്തതിനാലും അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും കാലുമാറി കാലുമാറി നിൽക്കുന്ന ഓരോ പാർട്ടികളെയും കൂട്ടുപിടിച്ചുകൊണ്ടാണ് എന്നും കേരളത്തിലെ ഭരണമെന്നതിനാൽ BJPയുടെ പ്രവർത്തനത്തിന് എന്നും ഇവിടെ പ്രസക്തിയുണ്ട്. ഹിന്ദുത്വത്തിലൂന്നിയ ഒരു പാർട്ടി എന്നതിനാലും കേരളത്തിൽ മതപരമായി ഇവിടെ 3 മതങ്ങളും ഏകദേശം തുല്യമായ ഒരു ജനസംഖ്യ എന്ന നിലയിൽ ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ BJPക്ക് എതിരായുള്ള പ്രചരണങ്ങൾ അവിടെ നടക്കുന്നതിനേക്കാൾ വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾ ഇവിടെ കേരളത്തിൽ കഴിഞ്ഞ കാലമാത്രയിൽ വളരെ തകൃതിയായി തന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും അന്തകരാണ് ഇവിടെയുള്ള BJP എന്നുള്ള ഒരു പ്രചരണം അത് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുവാൻ ഇവിടുത്തെ LDFനും UDFനും ഇന്നേ വരെ സാധിച്ചിട്ടുമുണ്ട്. എന്നാൽ ദേശീയ തലത്തിൽ BJPയും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെൻറ്റും രാജ്യത്തെ ജനങ്ങൾക്കായി നടപ്പിലാക്കിയിട്ടുള്ള വിവിധ തരം ക്ഷേമ പദ്ധതികളും മെച്ചപ്പെട്ട പ്രതിച്ഛായയും വിദേശ രാജ്യങ്ങളുടെ ഇടയിലുള്ള ആ ഇന്ത്യക്കുള്ള സ്വീകാര്യതയും അതൊക്കെ കൊണ്ടേയാകും കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിൽ ഇപ്പോൾ വലിയൊരു മാറ്റം. അത് BJP തൊട്ടുകൂടാൻ പറ്റാത്തൊരു പാർട്ടിയാണെന്ന അഭിപ്രായമൊന്നും ഇപ്പോൾ അവർക്കില്ല. കേരളത്തിൽ ഈ അടുത്ത കാലത്തുണ്ടായ സഭാവിശ്വാസികൾക്ക് നേരെയുണ്ടായിട്ടുള്ള മത തീവ്രവാദ സംഘടനയിൽപ്പെട്ടവരുടെ ആ കടന്നുകയറ്റവും അവരുടെ അക്രമവുമൊക്കെ ഈ സംഘത്തെ പ്രതിരോധിച്ചു നിൽക്കുന്ന ഏക രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ BJPയോടുള്ള അകലം അങ്ങനെ കുറയുന്നതിനുള്ള ചില കാരണങ്ങളിലൊന്നുമാണ്. പിന്നെ കാശ്മീർ പോലുള്ള ഇടങ്ങളിൽ പോലും അവിടുത്തെ മുസ്ലിം പാർട്ടിയായിട്ടുള്ള PDP അത് BJPയുമായി ചേർന്ന് മന്ത്രിസഭയുണ്ടാക്കിയതും ഗോവയും മറ്റു ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശങ്ങളുമായിട്ടുള്ള വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളൊക്കെ അത് BJPയുമായി ചേർന്ന് അവിടുത്തെ ക്രിസ്ത്യൻ ആഭിമുഖ്യമുള്ള സംഘടനകൾ ഭരണത്തിലേറുവാൻ തയ്യാറാകുമ്പോൾ എന്തുകൊണ്ട് ഈ കേരളത്തിലും അത് ആയിക്കൂടാ എന്ന് ചിന്തിക്കുന്നവരുടെ എണ്ണവും ഇങ്ങനെ നാൾക്ക് നാൾ കൂടി വരികയാണ്.
കേരളത്തിൽ മുമ്പ് ചില പ്രത്യേക ഹിന്ദു വിഭാഗങ്ങൾ മാത്രം തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിൽ മാത്രമാണ് BJPക്ക് ശക്തിയാർജിക്കുവാൻ സാധിച്ചിരുന്നതെങ്കിൽ ഇന്നതിന് വ്യത്യാസമുണ്ടായിരിക്കുന്നു. കാലങ്ങളായി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും കോൺഗ്രസിനുമൊക്കെ വോട്ട് കുത്തിയിരുന്ന ഹൈന്ദവ സമൂഹത്തിലെ പ്രബല വിഭാഗങ്ങൾ ഇന്ന് BJPക്ക് വോട്ട് ചെയ്യുവാൻ തയ്യാറാകുന്നു. എന്നാൽ ഇവരെ ആരും ഒരു BJPക്കാരും പോലും അങ്ങനെ വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവരെ ആരും സമീപിച്ചിട്ടില്ല. അപ്പം അങ്ങനെ സമീപിച്ചിട്ടല്ല ഇവിടെ പലരും BJPക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നതും. മോദി ഗവൺമെൻറ്റിൻ്റെ പ്രഭാവവും കൂടാതെ കേരളത്തിലെ മുന്നണി സംവിധാനത്തിൽ മനം മടുത്തുമാണ് ജനങ്ങളിങ്ങനെ BJPക്ക് പിന്തുണ നൽകുവാൻ തയ്യാറാകുന്നത്. കേരളത്തിലെ ജനങ്ങളുടെ മൈൻഡ് സെറ്റ് ഇങ്ങനെ മാറിയിട്ടും ജനങ്ങളുടെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുവാൻ BJPക്ക് ആവുന്നില്ല. സംഘടനാ പ്രവർത്തനം താഴെത്തട്ടിൽ ഊർജിതമാക്കുവാൻ അവർക്ക് സാധിക്കുന്നില്ല. കൊടകര കുഴൽപ്പണക്കേസും അതേപോലെ ശബരിമല വിഷയം BJPക്ക് വളരുവാനുള്ളൊരു ചാൻസാണെന്നൊക്കെ പറഞ്ഞ അന്നത്തെ BJP പ്രസിഡന്റിൻ്റെ പ്രസ്താവനയൊന്നും അത് അല്പം ഒരു പ്രതിച്ഛായക്കും മങ്ങലേൽപ്പിച്ചുവെങ്കിലും BJPക്ക് കിട്ടുന്ന വോട്ട് അല്ലെങ്കിൽ BJPക്ക് വോട്ട് ചെയ്യുവാൻ പറ്റാത്ത തരത്തിൽ ഈ കാര്യങ്ങളൊന്നും അങ്ങനെ ഏശിയിട്ടുമില്ല. സത്യത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ BJPക്ക് ഉള്ള ഒരു പരിമിതികളെക്കുറിച്ചൊന്നും ഈ BJPക്കാർക്ക് അറിയാവുന്നതുപോലെ ഇവിടെ മറ്റു ജനങ്ങൾക്കൊന്നും അറിയില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയാകുമ്പോൾ അതിന് ഒരു തൊഴിലാളി സംഘടന അത്യാവശ്യമാണ്. CPMന് CITയും കോൺഗ്രസിന് INTUCയും ഉള്ളതുപോലെ തന്നെയാണ് BJPക്ക് ഒരു തൊഴിലാളി സംഘടന നിലവിലില്ല. ഉള്ളതാണെങ്കിൽ അത് BMS ആണ്. BMS ആണെങ്കിൽ RSSൻ്റെ കീഴിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു തൊഴിലാളി സംഘടനയാണ്. അവർക്കാണെങ്കിൽ തൊഴിലാളി സംഘടന എന്ന നിലയിൽ BJPയിൽ ചേർന്ന് നിൽക്കുവാനോ BJPയുടെ ചുമതലകളിൽ വരുവാനോ അവർക്ക് അനുവാദമില്ല. എന്തിന് BJPയുടെ ഒരു പൊതുപരിപാടിയിൽ പോലും BMSൽ പ്രവർത്തിക്കുന്നവർക്ക് പോകണമെന്ന് നിർബന്ധവുമില്ല. പാർട്ടി പരിപാടിയാണെങ്കിൽ അങ്ങനെ തച്ചുംപുറത്ത് അവിടെ പണിയും മതിയാക്കി പാർട്ടി പരിപാടിക്ക് പോകുവാൻ അനുവാദമുള്ള CITയും INTUCയും പോലുള്ള തൊഴിലാളി സംഘടനകൾ ഉള്ളിടത്താണ് ഇങ്ങനെ ഈ BJPയുടെ ഗതികേടെന്ന് കൂടി നാം മനസ്സിലാക്കണം. ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും മറ്റൊരു മുതൽക്കൂട്ടാണ് അവരുടെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. CPMന് SFIയും കോൺഗ്രസിന് KSUയും അതേപോലെ CPIക്ക് AIYFും മുസ്ലിം ലീഗിന് വേണ്ടി ഇവിടെ MSFും അങ്ങനെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുണ്ട്. ഇങ്ങനെ അവർക്ക് വേണ്ടി പണിയെടുക്കുമ്പോൾ BJPക്ക് മാത്രമാണ് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ ഒരു സഹായം കിട്ടാത്തത്. ABVP ഒരു സഹോദര സംഘടനയാണെങ്കിലും അത് RSSൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നൊരു സംഘടനയാണ്. ABVPയെ കൊണ്ട് BJPക്ക് പ്രത്യേകിച്ചൊരു ഗുണവും ലഭിക്കാറുമില്ല. അവരാരും BJPയുടെ ഒരു പരിപാടിയിൽ പോലും തിരിഞ്ഞു നോക്കാറുമില്ല. ഇതൊന്നും കൂടാതെ BJPയുടെ സഹോദര സംഘടനകളാണെന്ന് പറയുന്ന നിരവധി സംഘടനകൾ ഈ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയുള്ള ബാലഗോകുലം, കേരളത്തിലെ ഹിന്ദു സമുദായങ്ങളെ ഒരുമിച്ച് നിർത്തുവാനുള്ള ഹിന്ദു ഐക്യവേദി, വിശ്വ ഹിന്ദു പരിഷത്ത്, ഭൗതികപരമായി മുൻപന്തിയിലുള്ള ആളുകളെ സംഘടിപ്പിക്കുന്ന ഭാരതീയ വിചാരകേന്ദ്രവും തപസ്യയും എന്നിങ്ങനെ നൂറുകണക്കിന് നൂറുകണക്കിന് സംഘടനകൾ കേരളത്തിൽ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽപ്പെട്ട ഒരാളും BJPയോട് സഹകരിക്കുവാനോ പരിപാടികളിൽ പങ്കെടുക്കുവാനോ ഇല്ല. ഈ സംഘടനകളെല്ലാം RSSൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നതാണ്. എന്നാൽ ഇതിലെ ഓരോ സംഘടനകളിലെയും ആളുകൾ അവരവരുടേതായിട്ടുള്ള പരിപാടികളിലല്ലാതെ ഇതിലെ മറ്റു സഹോദര സംഘടനകളുടെ പരിപാടിയിലൊന്നും പങ്കെടുക്കാറുമില്ല. അങ്ങനെയൊരു നിർദ്ദേശവും ഇവർക്ക് ലഭിക്കാറില്ല. ഇതിൽ കുറച്ചു പേരെങ്കിലും വല്ലപ്പോൾ അവരെ എത്തിച്ചേരുന്നത് അങ്ങനെ RSSൻ്റെ പരിപാടിയിൽ മാത്രമാണ്. ഇതിൽപ്പെട്ട പലരും തെരഞ്ഞെടുപ്പ് സമയത്ത് പോലും വോട്ട് ചെയ്യാൻ പോലും നിൽക്കാതെ മറ്റു പല കാര്യങ്ങളിലേക്കും തിരിയുന്ന എത്രയോ സന്ദർഭങ്ങൾ ഈ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതിൽ ഓരോ സംഘടനകളുടെയും ചെറിയ പരിപാടികളാണെങ്കിൽ പോലും ഓരോ പരിപാടിയിലും കുറഞ്ഞതവിടെ ഒരു 100 പേരെങ്കിലും എത്തിച്ചേരും. എന്നാൽ ആ 100 പേർ മറ്റൊരു സഹോദര സംഘടനയുടെ പരിപാടിയിലേക്ക് അവർ പോകാറുമില്ല. സത്യത്തിൽ ഇങ്ങനെ 10 സംഘടനകളുണ്ടെങ്കിൽ 1000 പേർ എല്ലാവരും പങ്കെടുക്കണമെന്ന നിർദ്ദേശം അങ്ങനെ ഉണ്ട് എങ്കിൽ 1000 പേർ എത്തിച്ചേരേണ്ടതാണ് ഒരു പരിപാടിയിൽ. പക്ഷേ ഓരോ പൊതുപരിപാടിയിലും ആകെ 100 പേരെ മാത്രമാണ് ഇവിടെ പൊതുജനങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ജനങ്ങളുടെ ദൃഷ്ടിയിൽ ഇത് RSS, ഒന്നെങ്കിൽ RSS അല്ലെങ്കിൽ BJP, അങ്ങനെയുള്ള പരിപാടികളായിട്ടാണ് ജനങ്ങൾക്ക് അത് ബോധ്യം വരിക. അങ്ങനെയാണ് പലരും അത് വീക്ഷിക്കുന്നതും. തപസ്സി എന്നും വിചാരകേന്ദ്രമെന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ പൊതുജനങ്ങൾക്കത് മനസ്സിലാകുകയുമില്ല. ഈ സംഘടനകളെയെല്ലാം നിയന്ത്രിക്കുന്ന RSS ആകട്ടെ BJPയെ മാത്രമാണ് അല്പം ഇങ്ങനെ സ്വതന്ത്രമായി പ്രവർത്തിക്കുവാൻ വിട്ടിരിക്കുന്നത്. എന്നാൽ അത് പരിപൂർണമായിട്ടുള്ള സ്വാതന്ത്ര്യവുമല്ല. ആവശ്യം വന്നാൽ RSS തന്നെ അങ്ങനെ കയറി ഇടപെടുകയും ഒരു തീരുമാനം ഉണ്ടാക്കുകയും ചെയ്യും. സത്യത്തിൽ അണ്ടർഗ്രൗണ്ടിൽ നിന്നും പ്രവർത്തിക്കുന്നത് RSS തന്നെയാണ്. എന്നാൽ ഇതിൽ മനമെടുത്താണ് നരേന്ദ്രമോദിയും അമിത്ഷായുമെല്ലാം കളിയൊന്ന് മാറ്റി കളിച്ചു നോക്കിയതെന്നാണ് പറയുന്നത്. BJPയുടെ കീഴിൽ ഒരു തൊഴിലാളി സംഘടന BJMS എന്ന പേരിൽ ദേശീയ തലത്തിൽ അവർ തുടങ്ങി വെച്ചു. അതിന് പട്ടികജാതി മോർച്ചയുടെ മുൻ ദേശീയ പ്രസിഡന്റ് ആണ് അതിൻ്റെ ചുമതലപ്പെടുത്തിയത്. ഈ കേരളത്തിലും അതിൻ്റെ ചില പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നു. എന്നാൽ അത് ക്ലച്ച് പിടിച്ചില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ RSS ഒരു നിസ്സഹകരണം പ്രഖ്യാപിക്കുകയും അതിൻ്റെ ഭാഗമായിട്ടാണ് ഉത്തർപ്രദേശിലടക്കം RSS BJP ശക്തി കേന്ദ്രങ്ങളിൽ പോലും BJPക്ക് അവിടെ വോട്ട് കുറഞ്ഞു പോയത്. റായ്ബറേലിയിലും അമേഠിയിലുമൊക്കെ കോൺഗ്രസിന് വീണ്ടും അവിടെ വിജയിച്ചു വരുവാൻ കാരണമായതും ഇതുതന്നെയായിരുന്നു. യഥാർത്ഥത്തിൽ മറ്റു സംസ്ഥാനങ്ങളിലെ പോലെയല്ല നമ്മുടെ കേരളം. മറ്റിടങ്ങളിൽ ഓരോ ഒന്നിനും ഓരോ തരംഗമാണ്. എന്നാൽ ഇവിടെ പ്രവർത്തന രംഗത്ത് ഇല്ലെങ്കിൽ പോലും ഇവിടെ ഓരോരുത്തർക്കും ഒരു രാഷ്ട്രീയം ഈ കേരളത്തിലുള്ളവർക്കുണ്ട്. ആ രാഷ്ട്രീയത്തിന് മാറ്റവും ഉണ്ടായേക്കാം. നല്ലത് കണ്ടാൽ അത് അംഗീകരിക്കുവാനുള്ള കഴിവുണ്ട് ഇവിടെയുള്ളവർക്ക്. അതാണ് നമ്മുടെ കേരളത്തിൽ 2020 പോലുള്ള പുതിയ ഒരു സംഘടനയ്ക്ക് കേരളത്തിൽ ഇപ്പോൾ 4ഓളം പഞ്ചായത്തുകൾ അവർക്ക് ഒറ്റയ്ക്ക് ഭരിക്കുവാൻ ജനങ്ങൾ വീണ്ടും വീണ്ടും അവസരം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ BJP ഒന്നും ചെയ്തില്ല എങ്കിൽ പോലും ജനങ്ങൾ അവർക്ക് വോട്ട് ചെയ്യും. അത് BJPയുടെ മഹിമ കൊണ്ടൊന്നുമല്ല, ഇവിടെയുള്ള രണ്ട് മുന്നണികളോടുമുള്ള വിരോധമാണ് പ്രധാനപ്പെട്ട കാരണം. പിന്നെ മോദി സർക്കാരിൻ്റെ ചില നിലപാടുകളെയും ഭരണത്തെയും അംഗീകരിക്കുന്നവരുമുണ്ട്. അവരുടെ വോട്ട് ലഭിക്കുന്നത് അത് മറ്റു തരത്തിലാണ്. പിന്നെ വേറൊരു വിഭാഗം കേരളത്തിലുള്ളത് വോട്ട് ചെയ്യാൻ പോകാത്തവരാണ്. ഇടതിനെയും വലതിനെയും മതിയായി. എന്നാൽ BJP ആകട്ടെ ഇവിടെ പ്രവർത്തിക്കുന്നുമില്ല. ഉള്ളവരാണെങ്കിലോ പണത്തിന് പുറകെ പായുന്നവരും തമ്മിൽ തല്ലി കലഹിക്കുന്നവരും. പിന്നെ എങ്ങനെയാണ് രണ്ട് മുന്നണികളോടും അമർഷമുള്ളവർ BJPക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നത്? അതുകൊണ്ട് അത്തരത്തിൽ ചിന്തിക്കുന്നവർ വോട്ട് ചെയ്യാൻ പോകാതിരിക്കും. ഇവിടെയാണ് BJPയും മറ്റ് RSS പോഷക സംഘടനകളും അവർ മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടത്. അല്പമെങ്കിലും ജനകീയ വിഷയങ്ങളിൽ അതും ആത്മാർത്ഥതയോടെ ഇടപെട്ട് അതിന് ശാശ്വത പരിഹാരം കാണുന്നവരെ, അതിനുവേണ്ടി പടപൊരുതി വിജയിപ്പിക്കുന്നവരെ ജനങ്ങൾക്കത് ബോധ്യപ്പെട്ടാൽ പിന്നെ ജനം ഇവിടെ ജാതിയോ മതമോ നോക്കാതെ BJPയുടെ പിന്നിൽ അണിനിരക്കും. അതിന് വർഗീയ വിഷം മാത്രം വിളമ്പുന്നവരെ ഒഴിവാക്കി ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിവുള്ളവരെ അവരെ മുൻനിർത്തി നിങ്ങളൊന്ന് പ്രവർത്തിച്ചു നോക്കൂ. അത് അടിവച്ചടിവെച്ച് അങ്ങനെ നിങ്ങൾ ഓരോ ഭരണസിരാകേന്ദ്രങ്ങളിലേക്കും അപ്പോൾ എത്തിച്ചേരും. അത് തീർച്ച തന്നെ.